ചേർത്തല താലൂക്ക് ആശുപത്രിക്ക് സേവാഭാരതിയുടെ കൈത്താങ്. താലൂക്ക് ആശുപത്രിയിലെ കിടക്കകൾക്ക് പുതിയ റെക്സിൻ മാറ്റിയിട്ട് നൽകിയാണ് സേവാഭാരതി സേവന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. 54 കിടക്കകൾക്കാണ് പുതിയ റെക്സിൻ മാറ്റി നൽകിയത്.
ദീപമേ കൈതൊഴാ, ഇരുളിനെ നീക്കിടുന്ന വെളിച്ചമായി വരിക നീ വന്നനുഗ്രഹിച്ചിടുക.
ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ സേവാഭാരതി ചേർത്തല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ഉച്ചഭക്ഷണ വിതരണത്തിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ചാണ് സേവന പ്രവർത്തനം സംഘടിപ്പിച്ചത്. ആശുപത്രിയിലെ 54 കിടക്കകൾക്ക് പുതിയ റെക്സിനിട്ട് നൽകിയ പ്രവർത്തനങ്ങൾ മാതൃകയായി. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ RSS Alappuzha ജില്ലാ സംഘ് ചാലക് റിട്ടയർഡ് കേണൽ NS Rammohan ആശുപത്രി RMO doctor അജ്മലിന് പുതിയ റെക്സിനിട്ട കിടക്കകൾ കൈമാറിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. RSS ബൗദ്ധിക ശിക്ഷൻ പ്രമുഖ MS Santhosh Kumar മുഖ്യപ്രഭാഷണം നടത്തി. സേവാഭാരതി ചേർത്തല യൂണിറ്റ് പ്രസിഡന്റ് പ്രൊഫസർ KNJ കർത്ത അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി N Naveen Kumar സ്വാഗതവും ട്രഷറർ അജയൻ G Nair നന്ദിയും പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാരായ ആശാ മുകേഷ്, മിത്ര ബിന്ദ ഫായ്, രാജേശ്വരി ജ്യോതിഷ്, BJP നിയോജകമണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് മാപ്പറമ്പിൽ, പ്രശാന്ത് അനിൽകുമാർ, ഡോക്ടർ മോഹൻ, ഡോക്ടർ ദേവദാസ് തമ്പി, ശ്യാം തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.